ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അടിപൊളി ഐറ്റമാണ് ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള ഐറ്റംസാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത്. നല്ല ചന്തത്തിൽ ചിരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും വെച്ച് ഒരു അടിപൊളി തോരൻ തയ്യാറാക്കിയാലോ? അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഒരു ലൈക്ക് ഇടുക, ലൈക്ക് ഇടുക, ലൈക്ക് ഇടുക. എന്നിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ കോഴിമുട്ട. ഇത് വെച്ച് തോരൻ തയ്യാറാക്കിയിട്ട് ഉള്ളവരുണ്ടാകാം, പക്ഷേ ഞാൻ എൻ്റെ രീതിയിലാണ് ഇതൊരു സ്പെഷ്യലായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മുഴുവനും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ദാ ഞാൻ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും നമുക്ക് ആവശ്യമില്ല, എങ്കിലും ഞാനത് കാണിച്ചു തന്നാണ്. അപ്പോൾ ഇതിന്ന് കുറച്ച് മാത്രം എടുത്തിട്ടാണ് നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആ കോഴിമുട്ടയൊക്കെ ഒരു ബൗളിലേക്ക് തന്നെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ക്യാരറ്റ് കുറച്ച് മാത്രം എടുത്തിട്ട് ബാക്കി അവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ചില ക്യാരറ്റിൽ പൊട്ടിയതും പൊളിഞ്ഞതൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അങ്ങനത്തെയൊക്കെ ആദ്യം നമ്മൾ എടുക്കുക. എന്നിട്ട് നല്ല ഫ്രഷായത് മാറ്റി വെക്കണം എപ്പോഴും. അപ്പോൾ ഇത് ഫ്രഷ് അല്ല എന്നല്ല, അതിൻ്റെ ഓരോ സൈഡ് പൊട്ടിയതൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതാ അതാദ്യം നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കണം. ഏത് പച്ചക്കറിയാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യാം. അപ്പോൾ ഞാനതിൻ്റെയൊക്കെ ഒരു തൊലി കളയാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ആ തൊലിയൊക്കെ നന്നായി ഒന്ന് കളയട്ടെ. അപ്പോൾ ഈ ഒരു തോരൻ എന്ന് പറയുമ്പോൾ നമ്മൾ തേങ്ങ ചേർത്തിട്ട് ഉണ്ടാക്കാറുണ്ട്. തേങ്ങ ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഈ ഷുഗറുള്ള ആൾക്കാരൊന്നും അങ്ങനെ കഴിക്കില്ല. അപ്പോൾ തേങ്ങ ചേർത്തത് കൊണ്ട് ഡോക്ടർമാർ പറയും തേങ്ങ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം, തേങ്ങ ഷുഗറുകാർക്ക് അങ്ങനെ പറ്റില്ല എന്നൊക്കെ ഡോക്ടർമാർ പറയാറുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഒരു സൊല്യൂഷനും കൂടിയാണ് ഇങ്ങനൊരു കറി. അപ്പോൾ ഒരു കറിയല്ല, ഈ ഒരു തോരൻ. അപ്പോൾ നമ്മളതെല്ലാം ഒന്ന് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത ശേഷം ഈ ഒരു പരുവത്തിൽ ഒന്ന് ചെറുതാക്കി അരിഞ്ഞു കൊടുക്കുക. ഇത് ചോപ്പറിലിട്ട് നമുക്ക് ചെയ്യാം, പക്ഷെ ഒരുപാട് ഇങ്ങനെ ചോപ്പറിലിട്ട് ആക്കുമ്പോൾ നന്നായി ഉടഞ്ഞു പോകും. ക്യാരറ്റിന് അങ്ങനെ ഒരുപാട് വേവൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ മൂടി വെച്ച് ഒന്ന് വേവിച്ച് കൊടുക്കുമ്പോൾ തന്നെ അത് വേ വെന്ത് കിട്ടും. അതുകൊണ്ട് ഒരുപാട് ചോപ്പിച്ചാൽ അത് തീരെ ഉടഞ്ഞ് ഒരു കടിക്കാൻ പാകത്തിന് കിട്ട കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പരുവത്തിൽ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ തോരനൊന്നും കഴിക്കാൻ കൂട്ടാക്കില്ലല്ലോ. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു കോഴിമുട്ട ചേർത്തത് കൊണ്ട് തന്നെ അവർക്ക് അത് നന്നായി ഇഷ്ടമാകും. അപ്പോൾ അവർക്കിത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാനതാ അതൊക്കെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണത് കാണാനല്ലേ, ക്യാരറ്റ് എന്ന് പറയുമ്പോൾ തന്നെ. അപ്പോൾ അതാ അതിന് വേണ്ട വേറെ ചേരുവകളാണ് ഈ ഒരു ഒരു സവാള, വലിയൊരു സവാള ചെറുതാക്കി മുറിക്കുക. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മുടെ കോഴിമുട്ട, അത് മാത്രം ഇതിന് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വലിയൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. എപ്പോഴും കറികൾ, നാടൻ കറികൾ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ തന്നെ എന്തായാലും നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു മണവും ടേസ്റ്റും വേറെ തന്നെയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. അതിന് ശേഷം ഡയറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്ത് നന്നായി ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് വേഗം വേഗം വെള്ളമൊന്നും ഇതിനാവശ്യമില്ല. വെള്ളമില്ലാതെയാണ് നമ്മൾ ഈ ഒരു തോരൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മിക്ക ഒരു ഉപ്പേരി അല്ലെങ്കിൽ ആ തോരനൊക്കെ വെക്കണ സമയത്ത് തേങ്ങ അധികം ചേർക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ എൻ്റെ അമ്മായിയമ്മയാണ് ഈ ഇങ്ങനൊരു കോഴിമുട്ട പല തോരനിലും ചേർത്തത് ഞാൻ കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് എൻ്റെ ഉമ്മാക്കാണ് എന്ന് തന്നെ പറയാം. വേറൊരു ബീൻസ് തോരൻ വെക്കുമ്പോഴും അതുപോലെ പയറൊക്കെ നമ്മൾ വെക്കുമല്ലോ, അപ്പോഴൊക്കെ ഉമ്മ ഈ ഒരു കോഴിമുട്ടയാണ് ചേ ചേർത്തിട്ട് ഞാൻ കണ്ടിരിക്കണത്. അപ്പോൾ അങ്ങനെ കിട്ടിയതാണ് എനിക്ക് ഈ ഒരു റെസിപ്പി കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് തയ്യാറാക്കൽ പതിവുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ ഞാനിതാ ഈ ഒരു ക്യാരറ്റ് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു അരിഞ്ഞ് വെച്ച ഉള്ളി, വലിയ സവാളയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇതിനിടയ്ക്ക് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതെല്ലാം ചേർത്തൊന്ന് നന്നായി ഇളക്കുക. അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്, പച്ചയും ചുമപ്പും ഒക്കെ ആയിട്ട്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഇത് കണ്ടിട്ട് തന്നെ അവർക്ക് കഴിക്കാൻ തോന്നും. പിന്നെ കോഴിമുട്ട ചേർത്താൽ പിന്നെ പറയണ്ട, നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ കുട്ടികൾക്കിത് ഒരു സ്നാക്സ് പോലെയൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നാൽ കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. നമുക്ക് ഒരു നേരം, എപ്പോഴും എപ്പോഴും അല്ല, വീട്ടിൽ ഇതുപോലെ തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്കൂൾ വിട്ട് വന്നാലൊക്കെ കൊടുക്കാൻ പറ്റും, അവരത് കഴിക്കും. അപ്പോൾ അത് നല്ല മണമായിരിക്കും ഇങ്ങനെ തയ്യാറാക്കി തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല മണമായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ദാ അതും കൂടി ഞാനൊന്ന് മൂടി വെച്ചപ്പോൾ കുറച്ച് താണ്ടില്ലേ ഉള്ളിയൊക്കെ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഒരു സൈഡിലേക്ക് ഈ ഉള്ളിയും അതുപോലെ ഈ ക്യാരറ്റൊക്കെ ഒന്ന് നീക്കി വയ്ക്കുക.
അതിനിടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ഒരു ചന്തത്തിന്, നിർബന്ധമില്ല, കുരുമുളക് പൊടിയാണെങ്കിലും മതി. കുറച്ച് മഞ്ഞൾപ്പൊടിയും മഞ്ഞൾ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇതിൽ ചേർത്ത് കൊടുക്കുക. ഒരു കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ നമ്മൾ ഈ ഒരു ക്യാരറ്റും ഉള്ളിയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് നടുവിലേക്കായിട്ട് ഈ ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ മുഴുവനും കോഴിമുട്ട ഞാൻ എടുക്കുന്നില്ല, രണ്ടെണ്ണം മാത്രമേ ഇത് ഇതിന് ആവശ്യമുള്ളൂ. അത്രയല്ലേ ഈ ക്യാരറ്റുള്ളൂ. അപ്പോൾ അത്ര മാത്രം ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത് ഉടച്ചൊഴിക്കണത് എനിക്ക് അല്ല, അതിലേക്ക് ഒഴിക്കണത് കാണിക്കാൻ പറ്റിയില്ല, ക്യാമറ ഒരാളല്ലേ എടുക്കണത്, അതുകൊണ്ട്. അപ്പോൾ അതാ നമ്മൾ രണ്ട് കോഴിമുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കുക. ഇളക്കിയിട്ട് ഒരു ഡ്രൈ ആകണ വരെ ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ക്യാരറ്റൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി ഒന്ന് മുട്ട ചേർത്തതിന് ശേഷം നന്നായി ഇളക്കണം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നല്ല മണമുണ്ട്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.